നമ്മൾ എന്താ പറയുക, ഒരുപാട് ആലോചിച്ചതിന് ശേഷം കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കണോ വേണ്ടേ അങ്ങനെ ഒരുപാട് ഞങ്ങൾ ആലോചിച്ചു. അപ്പോൾ ലാസ്റ്റ് രേവ തന്നെ പറഞ്ഞു നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ അടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഷോർട്സ്, യൂട്യൂബിലും ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയൊരു വീഡിയോ. അപ്പോൾ അതിൽ ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു, രേവ ചേച്ചിക്ക് എന്ത് പറ്റി, എന്താ പറ്റിയ രേവ ചേച്ചിക്ക് എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ പേഴ്സണൽ മെസ്സേജായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്, പിന്നെ വാട്സപ്പിലും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നമുക്ക് അത് റിപ്ലൈ പറഞ്ഞിട്ട് എന്താ പറയുക, എല്ലാവരോടും സെയിം റിപ്ലൈ തന്നെ പറയാം. അതൊരു ഒരു മെസ്സേജ് രണ്ട് മെസ്സേജ് ഒന്നല്ല, ഒരു നൂറിൽ കൂടുതൽ മെസ്സേജുകളുണ്ട്. നിങ്ങൾക്കത് കമൻസ് ത്രൂ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, പല പല പ്ലാറ്റ്ഫോമിലത്തെ കാര്യം പറയാം കേട്ടോ. അപ്പോൾ നമ്മളൊരു അത് വീഡിയോ ആയിട്ട് ചെയ്യാൻ തന്നെ വിചാരിച്ചു. പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ആ ഒരു ചോദ്യം ചേച്ചിക്ക് എന്താ പറ്റിയത്, എന്താ എന്താ ഉണ്ടായെന്നുള്ളൊരു ചോദ്യം നിൽക്കുന്നുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യണത്, ഷോർട്സിലാണ് കൂടുതൽ നമുക്ക് റീച്ച് വരുന്നത്. അപ്പോൾ അതിൽ ചെയ്യാത്തത് കൊണ്ട് ചിലപ്പോൾ ചോദ്യങ്ങൾ വീണ്ടും വരുമായിരിക്കും. അപ്പോൾ ഞങ്ങൾ വലിച്ചു നീട്ടുന്നൊന്നുമില്ല, ഞങ്ങൾ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ നമ്മളിപ്പോൾ അടുത്ത് ദുബായിൽ നിന്ന് ട്രാവൽ ചെയ്ത് വന്നായിരുന്നു. നമ്മൾ വളരെ സന്തോഷത്തിലായിരുന്നു. നമ്മളെ എല്ലാ നമ്മൾ നമ്മൾ രേവയും നമ്മുടെ ഫാമിലി എല്ലാവരും കൂടി വന്നായിരുന്നു. പക്ഷേ അവിടെ രേവ പ്രഗ്നൻ്റ് ആയിരുന്നു. അതിൻ്റെ ഷോർട്സ് വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. വലിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റിവീൽ വീഡിയോ പോലെ ലോങ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരോടും നമ്മളോട് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ലോങ് വീഡിയോ ഇടാത്തതെന്നുള്ളത്. അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് വീഡിയോ ഇടാനുള്ളൊരു ധൈര്യം നമുക്കുണ്ടായിരുന്നില്ല. കാരണം അറിഞ്ഞപ്പോൾ തന്നെ ഇടാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ ത്രീ മന്തൊക്കെ കഴിഞ്ഞ് സ്കാനൊക്കെ കഴിഞ്ഞിട്ട് ഇടാന്നുള്ളൊരു ഇതിലാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഒരു ചെറിയ ഷോർട്സ് വീഡിയോ പോലെ റിവീൽ വീഡിയോ ഇട്ടതും ത്രീ മന്ത് സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ്, ഹെൽത്തിയാണ്, എല്ലാതും ഓക്കെയാണ് ബേബി എന്നുള്ളതിൽ ഒന്ന് എത്തിയപ്പോഴാണ് നമ്മൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തുകൊണ്ട് അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. പക്ഷേ അതിന് മുന്നേ ഞങ്ങൾക്കൊരു ഒരു അനുഭവം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുന്നത്തെ വർഷമല്ലേ രേവ, ഞങ്ങൾ രേവ പ്രഗ്നൻ്റ് ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു അത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ആ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു one month one and half month ആയപ്പോഴേക്കും നമുക്കത് മനസ്സിലായി അത് എക്ടോപിക് പ്രഗ്നൻസി ആയിരുന്നു ഉള്ളത്. അപ്പോൾ നമ്മൾ ഷാർജയിലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഒരു ഭാഗത്ത് എന്താ പറയുക, ഇപ്പോൾ ഫാമിലി ഉള്ള പോലെയല്ല, ഫാമിലി ആരും ഇല്ലാണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് അബ്രോഡ് പുറത്തെന്ന് പറയുമ്പോൾ വളരെ ഒറ്റപ്പെടലാണ്. സമയത്ത് നമ്മൾ ഹോസ്പിറ്റലും കേസുകളും വളരെ ബുദ്ധിമുട്ടി, വളരെ ഒരു പ്രത്യേക ഒരു പ്രയാസപ്പെട്ട ഒരു നിമിഷമായിരുന്നു അത്. ആരുമില്ലാത്തൊരു നിമിഷം, ഒറ്റപ്പെടലുകൾ വളരെ സംഭവം. പക്ഷേ അത് ഞങ്ങൾ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് സങ്കടങ്ങളോ ഞങ്ങളുടെ കാര്യങ്ങളോ ഞങ്ങൾ വീഡിയോ ആയിട്ട് ഇതുവരെ ഞങ്ങൾ വന്നിട്ടില്ല. അത് ഞങ്ങളുടെ ഷോർട്സോ വീഡിയോസോ നോക്കി കഴിഞ്ഞാൽ അറിയാം, പ്രാരാബ്ദങ്ങൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വിഷമങ്ങൾ പറഞ്ഞിട്ടോ പലപ്പോഴും ഞങ്ങളോട് ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷം മാത്രമുള്ള ദുഃഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന്. സത്യത്തിൽ ഞങ്ങൾക്ക് എല്ലാതും ഉണ്ട്, സന്തോഷമുണ്ട്, അതുപോലെ തന്നെ ദുഃഖങ്ങളെല്ലാതും ഉണ്ട്. പക്ഷേ ഈ ദുഃഖങ്ങൾ ഞങ്ങൾ ഒരു തരത്തിലും നിങ്ങളോട് അറിയിക്കാറില്ല. അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും വിചാരിക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷം മാത്രമുള്ളൂ. ഞങ്ങൾക്ക് ഇപ്പോൾ കമൻസ് വരെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് സന്തോഷം, നിങ്ങൾക്കൊന്നൊരു ദുഃഖമില്ലേ എന്നുള്ളത് വെച്ചിട്ട്. ഒരുപാട് ദുഃഖങ്ങളുണ്ട് നമുക്ക്, പക്ഷെ നമ്മളത് പുറത്താരോടും കാണിക്കാറില്ല. നമ്മുടെ സന്തോഷം മാത്രമേ ബാക്കിയുള്ളവർ കാണുള്ളൂ. അത് അത് തന്നെ ആൾക്കാർക്ക് ഇഷ്ടം. സന്തോഷം കാണുമ്പോൾ അവരും കൂടി ഹാപ്പി ആവണം. നമ്മുടെ ദുഃഖം കാണിച്ചാൽ അവരെ വിഷമിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ് നമ്മളൊരു വിചാരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിഷമിക്കുന്ന വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങളൊന്നും പുറത്ത് വിടാത്തത്. അപ്പോൾ ഈ ഫസ്റ്റത്തെ റിവീൽ വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ ഉദ്ദേശം അത് തന്നെയായിരുന്നു. ഈ ഒരു അനുഭവം നമുക്ക് മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് പേടിച്ചിട്ടായിരുന്നു, ഇനി എക്ടോപിക് ആയിരിക്കുമോ. ഒരുപാട് വട്ടം ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്നു അന്ന്, ഒരുപാട് ദിവസങ്ങൾ ആംബുലൻസിൽ വരെ പോകേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഷാർജയിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ആ ഭാഗത്ത് ചുറ്റിപ്പറ്റിയുള്ള എന്താ പറയുക ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം ഒരു സംഭവം. പക്ഷെ അത് നമ്മളിതുവരെ പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടത് പറയുന്നത് തന്നെ. അപ്പോൾ ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് നമുക്ക് ഇപ്പോഴും പ്രഗ്നൻ്റ് ആയപ്പോൾ നമുക്കത് പുറത്ത് പറയാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ത്രീ മന്ത് കഴിഞ്ഞ് എല്ലാം ഹെൽത്തി ആണെങ്കിൽ മാത്രം നമ്മൾ പുറത്ത് പറയാൻ എന്നിട്ടാണ് പിന്നീട് എപ്പോഴും ഞങ്ങൾക്ക് ചോദ്യം വന്നുകൊണ്ടിരുന്നു, രേവ പ്രഗ്നൻ്റ് ആണോ, രേവ ഇത്തിരി വയറ് കാണുമ്പോൾ പ്രഗ്നൻസി ഉള്ളത് പോലെ തോന്നായിരുന്നു എല്ലാവർക്കും. അപ്പോൾ ആണോ, അപ്പോൾ അപ്പോഴും ഞങ്ങൾ കമൻസിനൊന്നും റിപ്ലൈ പറയാറില്ല. പിന്നീടാണ് ഞങ്ങൾ ലാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഷോർട്ട് റിവീൽ വീഡിയോ പോലെ ഇട്ടിട്ട് നമ്മളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലെത്തി. നാട്ടിലെത്തിയതിന് ശേഷം ഞങ്ങൾ ഇവിടെ വന്ന് വന്നതാണല്ലോ, യാത്ര ചെയ്ത് വന്നതാണല്ലോ. അപ്പോൾ ഞങ്ങളൊന്നൊരു ഒരു സ്കാൻ ചെയ്യാമെന്ന് വെച്ചു. അവിടെ വരുമ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ ചെന്നപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കി. ഇനി അഞ്ചാം മാസത്തിലെ സ്കാനുള്ളൂ, എന്നാലും നാലാം മാസം ആറായിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് അപ്പോൾ ഗ്രോത്ത് സ്കാനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയമാണ് നമ്മുടെ ഏറ്റവും എന്താ പറയുക നിർഭാഗ്യം എന്ന് പറഞ്ഞ പോലെ നമ്മൾ സ്കാൻ ചെയ്യാൻ പോയി. സ്കാൻ ചെയ്യാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു കുട്ടിക്ക് വളർച്ചയില്ല എന്നുള്ള സംഭവം. അതായത് ടു മൂന്ന് മാസത്തെ വളർച്ച വരെ ഓക്കെ ആയിരുന്നു, പക്ഷേ ഫോർ മന്ത്സ് ആയപ്പോൾ ഓൾറെഡി ത്രീ മന്ത്സിൻ്റെ വളർച്ച തന്നെ കാണിക്കുന്നുള്ളൂ എന്ന് പറയുന്നു കുട്ടിക്ക്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക, ഒഴിവാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നാണ് ഡോക്ടർമാരുടെ എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. ഞങ്ങൾ വേറെ ഒന്ന് രണ്ട് ഹോസ്പിറ്റലിലും ക്ലിനിക്കുകളായിട്ട് ഇങ്ങനെ സ്കാനിങ്ങും കാര്യങ്ങളും ചെയ്തപ്പോൾ എല്ലാവരുടെയും എല്ലാ ഡോക്ടേഴ്സിൻ്റെയും അഭിപ്രായം ഇത് തന്നെയാണ്. ഇപ്പം ഈ വിഷമം ചിലപ്പോൾ ഈ ഒരു നിമിഷം ഉണ്ടാവുള്ളൂ, മറ്റേത് ഇങ്ങനെ ഒരുപാട് കാലാകാലങ്ങൾക്കായിട്ട് ആ ഒരു വിഷമം ഉണ്ടായിരിക്കും. കാരണം ബേബി ഹെൽത്തി അല്ല, വളർച്ചയില്ല, ആ ഒരു എന്താ പറയുക ആ ഒരു മൊമെൻറ്റിൻ്റെ വളർച്ച ആ കുട്ടി കാണിക്കുന്നില്ല. അങ്ങനെ പല പല അഭിപ്രായങ്ങളും സംഭവങ്ങളും കേട്ടോ കേട്ടു അല്ലേ രേവ? പല ഡോക്ടർമാരും ഞങ്ങൾ മാറി മാറി നോക്കി, സ്കാനിങ് ഒക്കെ ചെയ്ത് നോക്കി, പക്ഷേ രക്ഷയില്ല. ഞങ്ങളുടെ സന്തോഷം എന്താ പറയുക അതോടുകൂടി നിലച്ചു. ആദ്യത്തെ ഒരു വൺ വീക്ക് നാട്ടിൽ വന്നപ്പോൾ നല്ല സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു, കാര്യങ്ങളായിരുന്നു. പക്ഷേ ആ ഒരു വൺ വീക്കിൻ്റെ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ സന്തോഷത്തിന്. പിന്നെ അങ്ങോട്ട് ഫുൾ ഹോസ്പിറ്റൽ തന്നെയായിരുന്നു. മാറി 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 ഹോസ്പിറ്റലുകളും കാര്യങ്ങളും കാണിച്ച് ഫൈനലി ഞങ്ങളത് തീരുമാനിച്ചു, ഈ കുട്ടീനെ എന്താ പറയുക അബോർഷൻ ചെയ്യുക, ഒഴിവാക്കുക. അത് മാത്രമേ വേറെ നിവൃത്തിയുള്ളൂ. എല്ലാ ഡോക്ടർമാരും ഇത് തന്നെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പല ഒപ്പീനിയനുകളും എടുത്തു, വീട്ടുകാരായിട്ട് നോക്കിയപ്പോൾ എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ വീക്കിലാണ് ഞങ്ങളത് ചെയ്തത്. ഇപ്പോൾ ഒരു വീക്ക് കഴിഞ്ഞു. അപ്പോഴാണ് ആ സമയത്തൊന്നും നമുക്കിങ്ങനെ പറയാനോ, എല്ലാവരും ഞങ്ങളോട് എപ്പോഴും ചോദിക്കുന്നുണ്ട് ഡെലിവറി ഇവിടെ വെച്ചിട്ടാണ്, ഇപ്പോഴും ചോദിക്കുന്നു കമൻറ്റിൽ, ഡെലിവറി ഇവിടെ വെച്ചിട്ടാണോ, തിരിച്ച് പോകുന്നുണ്ടോ, തിരിച്ച് പോകുമ്പോൾ ആമിക്കുട്ടിയുടെ ക്ലാസ്സൊക്കെ എങ്ങനെയാണ്, പല പല ചോദ്യങ്ങളെല്ലാത്തിനും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇട്ടതിന് ശേഷമായാലും ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുള്ള കാര്യത്തിൽ അറിയാം. കാരണം എല്ലാവരും ഈ വീഡിയോ കാണണമെന്നില്ല. ആ ഒരു അറിഞ്ഞ നിമിഷം മുതൽ ഞങ്ങളുടെ ഫാമിലി മൊത്തത്തിൽ ആകെ വിഷമത്തിലായിരുന്നു. എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ആകെ കൂടി കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ. പല അഭിപ്രായങ്ങളും എല്ലാതും അന്വേഷിച്ച് നോക്കി, പക്ഷെ എല്ലാത്തിനും ഒരു ഹോപ്പ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫൈനലി രേവയൊക്കെ ആകെ തകർന്നിരിക്കണ, രേവ മാത്രമല്ല ഫാമിലി മൊത്തം ഞങ്ങളടക്കം. ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും വൺ വീക്ക് കഴിഞ്ഞു, നമ്മൾ ആക്സെപ്റ്റ് ചെയ്തു ഇപ്പോൾ. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞങ്ങളിപ്പോൾ ഈ ക്യാമറയുടെ മുന്നിൽ വന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ലാസ്റ്റ് വൺ വീക്ക് മുന്നേ ഞങ്ങളത് ചെയ്തു ഹോസ്പിറ്റലിൽ. രണ്ട് ദിവസം, ഒരു ദിവസം അവിടെ ഒന്ന് രണ്ട് ദിവസം അഡ്മിറ്റ് ആവേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. ഇപ്പോൾ രേവ രേവയുടെ വീട്ടിലായിരുന്നു ലാസ്റ്റ് വൺ വീക്ക്. ഇപ്പോൾ ഇവിടെ വന്നു. അപ്പം അങ്ങനെ കാര്യങ്ങൾ. അങ്ങനെ ബേബി ഇപ്പോൾ ഇല്ല സത്യത്തിൽ. അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളോടത് പറയണം എന്നുള്ളൊരു ഇതുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് പേരുകളിങ്ങനെ നമ്മുടെ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് പറയണം എന്നുള്ളൊരു എന്താ പറയുക, ഒരു പറയേണ്ടതായ ഒരു കടമയുണ്ടെന്ന് തോന്നുന്നു നമുക്ക്. അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ തന്നെ വീഡിയോ ആയിട്ട് വന്നത് തന്നെ. എനിക്കെന്തെങ്കിലും പറയാനുണ്ട്? അപ്പം ഇത്ര തന്നെയുള്ളൂ കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ശരി.